shoranur നഗരസഭാ വികസന സദസ്സ് കുളപ്പള്ളി പള്ളിയാലിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. shoranur @ 2030 എന്ന പേരിൽ സംഘടിപ്പിച്ച സദസ്സ് പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു.
ഓരോ സംസ്ഥാനത്തും നിലവിലുള്ള കടം എത്ര ശതമാനമുണ്ട് എന്ന് കണക്കാക്കുമ്പോൾ ആ നിലയിൽ ഈ കേരള സംസ്ഥാനം എട്ടാമത്തെ നിലയിലാണ്, എട്ടാമത്തേലാണ് നിൽക്കുന്നത് അർത്ഥം. 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 7ഉം ഒക്കെ കടം വാങ്ങിയ ആളുകൾ വേറെ ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചിട്ട് കേരളം കടം കൊണ്ട് മുടിഞ്ഞു, നട്ടെല്ല് തകർന്നു എന്ന് പറയുന്നത് എന്താ പറയുക, വിരോധാഭാസമല്ലേ? എങ്ങനെ കടം വന്നത്? കള്ളു കുടിക്കാനാ കടം വാങ്ങിയത്? ധൂർത്തടിക്കാനാണോ? ചീട്ടടിക്കാനോ? അങ്ങനെയാണോ? സാധാരണ വീട്ടിൽ ഒരാൾ കടം വാങ്ങി വിചാരിക്കുക, ആ കടം വാങ്ങിയിട്ട് കള്ളു കുടിച്ച് കളയാനോ ധൂർത്തടിക്കാന്ന് വെച്ചാൽ ശരിയാണ്, അത് നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ കേരളം കടം വാങ്ങിയതിനാ? ഈ കടം വാങ്ങിയത് മൂലധന നിക്ഷേപത്തിനാണ്. ആ മൂലധന നിക്ഷേപത്തിന്റെ ഭാഗമായുള്ള കണക്കാണ് കൂട്ടിയാൽ പൈസ കുറെ കൂടി നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാണ്. ഞാൻ പറഞ്ഞില്ലേ, വിഴിഞ്ഞം തുറമുഖത്തിന് എത്ര ആയിരം കോടി ചെലവാക്കി.
നഗരസഭാ ചെയർമാൻ MK Jayaprakash അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ P Sindhu സ്വാഗതം പറഞ്ഞു. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol മുഖ്യാതിഥിയായിരുന്നു. റിസോഴ്സ് പേഴ്സൺ KM Gangadharan സംസ്ഥാന റിപ്പോർട്ടും നഗരസഭാ സെക്രട്ടറി PS Rajesh നഗരസഭാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ SG Mukundan, Fathimath Farsana, P Jisha, KM Lakshmanan, മുൻ നഗരസഭാ ചെയർമാൻമാരായ MR Murali, S Krishnadas, M Narayanan, CDS chairperson VC Sindhu തുടങ്ങിയവർ പ്രസംഗിച്ചു. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലേക്ക് തൻ്റെ ഭൂമി പതിച്ചു നൽകിയ ഡോക്ടർ CM നീലകണ്ഠനെയും ഭാര്യ ഡോക്ടർ KP ശ്രീദേവിയെയും ചടങ്ങിൽ ആദരിച്ചു. വികസന സദസ്സിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം shoranur @ 2030-മായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. ചർച്ചയിൽ MK Jayaprakash അധ്യക്ഷത വഹിച്ചു. 12 പാനലിസ്റ്റുകളടങ്ങുന്ന സംഘമാണ് വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തത്. അതേസമയം BJPയും കോൺഗ്രസും വികസന സദസ്സിൽ നിന്ന് വിയോജിപ്പ് പ്രകടിപ്പിച്ച് മാറി നിന്നു. News centre, Shoranur.